അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നടന്ന ക്രമക്കേടിൽ നടപടി ആവശ്യപ്പെട്ട് വീണ്ടും ഓംബുഡ്സ്മാന് പരാതി. ഏഞ്ചൽ ആക്ടിവിറ്റി ഗ്രൂപ്പ് രൂപവൽക്കരിച്ച് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ രണ്ടു വർഷം നടത്തിയ മെറ്റീരിയൽ വർക്കിലാണ് ക്രമക്കേട് നടന്നത്. പഞ്ചായത്ത് സെക്രട്ടറി നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. കുറ്റക്കാരിൽ നിന്നും പണം തിരിച്ചുപിടിക്കണമെന്നാവശ്യപ്പെട്ടാണ് വീണ്ടും പരാതി നൽകിയിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടു വർഷം നടത്തിയ മെറ്റീരിയൽ വർക്കിലാണ് ക്രമക്കേട് നടന്നത്. തുടർന്ന് അന്വേഷണം ആവശ്യപ്പെട്ട് യു ഡി എഫും ബി ജെ പിയും പരാതി നൽകി. Internal Vigilance Cell Additional Director General ശ്രീലേഖയുടെ നേതൃത്വത്തിൽ വിശദമായ പരിശോധന നടത്തി. ഇതേ തുടർന്ന് രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ക്രമക്കേടുണ്ടെന്ന് കണ്ടെത്തി. ഈ തുക കുറ്റക്കാരിൽ നിന്നും തിരിച്ചു പിടിക്കാൻ കളക്ടർ ഉത്തരവ് നൽകുകയും ചെയ്തു. അഞ്ച് താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്തു. പണം തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഏഞ്ചൽ ആക്ടിവിറ്റീസ് ഗ്രൂപ്പിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് പഞ്ചായത്ത് സെക്രട്ടറി രേഖാമൂലം കത്ത് നൽകി. അതിനിടെ ലക്ഷങ്ങളുടെ അഴിമതി നടന്നതായി പഞ്ചായത്ത് പെർഫോമൻസ് ഓഡിറ്റ് വിഭാഗവും കണ്ടെത്തി. പല പ്രവൃത്തിയുടെ എംബുക്കും ബില്ലും വൗച്ചറും കമ്പ്യൂട്ടർ ഡേറ്റകളും നശിപ്പിക്കപ്പെട്ടതായും കണ്ടെത്തി. ഏഞ്ചൽ ആക്ടിവിറ്റീസ് ഗ്രൂപ്പിന് യഥാസമയം പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം ഉണ്ടായിരുന്നില്ലെന്നും ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ കുടുംബാംഗങ്ങളുടെ പേരിലും വിവിധ ആനുകൂല്യങ്ങൾ നൽകി ലക്ഷങ്ങൾ ക്രമക്കേട് നടത്തിയെന്നും വിവരങ്ങൾ പുറത്തുവന്നു.
ഈ അഴിമതി മുഴുവൻ ഏഞ്ചൽ ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ആ, രൂപീകരിച്ചിട്ട് അതിന്റെ മറവിലാണ് ഈ അഴിമതിയെല്ലാം നടന്നത്. അന്ന് മുതൽ ബി ജെ പി കളക്ടർക്കും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർക്കൊക്കെ പരാതി കൊടുത്തിട്ട് യാതൊരുവിധ അന്വേഷണവും നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അന്ന് ഈ തൊഴിലുറപ്പിൽപ്പെടുത്തി ഈ പോത്തുംകുട്ടികളെ അല്ലെ കന്നുകാലി പരിചരണത്തിന് വേണ്ടിയിട്ടുള്ള ഷെഡുകൾ ഉണ്ടാക്കുകയും ഇന്നിവിടെ ഭായിമാരവിടെ സ- താമസിക്കുന്ന തരത്തിലേക്ക് അത് മാറ്റിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു നടപടിയും പഞ്ചായത്തോ അല്ലെ ബന്ധപ്പെട്ട അധികാരികളോ ഈ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ അന്ന് അഴിമതി ഉണ്ട് എന്നും അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാണെന്ന് തെളിയിച്ചിട്ട് പോലും, ഏഹ് വിജിലൻസ് അന്വേഷണം നടത്തി തെളിയിച്ചിട്ട് പോലും അത് തിരിച്ചു പിടിക്കുന്നതിനോ അവർക്കെതിരെ യാതൊരുവിധ നടപടിയെടുക്കാൻ ഒരു ഏഹ് സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല.
വിശദമായ അന്വേഷണം നടത്താൻ സംസ്ഥാന തൊഴിലുറപ്പ് മിഷന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തി ഓംബുഡ്സ്മാൻ ഉത്തരവായി. മൂന്ന് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനായിരുന്നു നിർദ്ദേശം. എന്നാൽ അഞ്ചു വർഷമായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും പണം തിരികെ പിടിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് B J P panchayat committee president O S Binu ഓംബുഡ്സ്മാന് വീണ്ടും പരാതി നൽകിയിരിക്കുന്നത്. IDUKKIVISION NEWS, Ayyappancoil.